Day in my life ചെയ്യൂ, ലോങ് വീഡിയോ ചെയ്യൂ എന്നൊക്കെ കമൻറ്റുകൾ കണ്ടു. അതുകൊണ്ട് ഇന്ന് ഒരു ഹാഫ് ഡേ ഇൻ my ലൈഫാണ്. ഒരു full day in my life ചെയ്യുമ്പോൾ ഒരുപാട് ലോങ് ആയി പോവും. ഇതന്നെ ഒരു 10-15 മിനിറ്റ് ഉണ്ട്. മാക്സിമം ഞാൻ ചുരുക്കിയിട്ട് 10-15 മിനിറ്റായി. അപ്പോൾ ആദ്യം തന്നെ ഇതാ ഐശ്വര്യമായിട്ട് രാവിലെ ദോശ ഉണ്ടാക്കുന്നത് തൊട്ടിട്ടാണ് നമ്മുടെ വീഡിയോ തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ അച്ഛന് നെയ്യൊക്കെ ഇട്ട ദോശ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെയാണ് ഇന്ന് ദോശ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യം തന്നെ ഒരു കാര്യം ഞാൻ പറയാം. നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റ്, ഷെയർ അങ്ങനെ കുറേ ഓപ്ഷൻ ഇല്ലേ, അതിൽ ഹൈപ്പ് എന്നൊരു ഓപ്ഷൻ ഉണ്ടാവും. പുതിയൊരു സംഭവമാണത്. അപ്പോൾ നിങ്ങൾ കാണുന്നവർ, എൻ്റെ വീഡിയോ കാണുന്നവർ അതിൽ ഹൈപ്പ് എന്നുള്ളതിലും കൂടെ ഒന്ന് അമർത്തണം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നല്ല ഹൈപ്പിലേക്ക് പോവും. അതിനൊരു എന്താ പറയുക, ഫസ്റ്റ് മുകളിൽ ഇങ്ങനെ വരാൻ വേണ്ടിയിട്ടൊക്കെയാണത്. അപ്പോൾ എന്തായാലും ഹൈപ്പിൽ ഒന്ന് തൊടൂ, എൻ്റെ വീഡിയോ ഒന്ന് ഹൈപ്പാവട്ടെ. അപ്പോൾ അത് ഞാൻ പറയുകയാണ് ആദ്യം തന്നെ, മറക്കല്ലേ. അപ്പോൾ രാവിലെ ദോശയൊക്കെ ഉണ്ടാക്കി അതൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ ഉച്ചയ്ക്ക് ചോറിനുള്ള അരി ഇട്ടു. അപ്പോഴത്തേക്ക് ഇതാ പച്ചക്കറി വണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശനിയാഴ്ച ദിവസങ്ങളിലാണ് പച്ചക്കറി വണ്ടി വരിക. അപ്പോൾ ഇതാ പച്ചക്കറി വണ്ടി നമ്മുടെ സ്ഥിരം വണ്ടിയാണ്. അതിൽ ആവശ്യത്തിന് വേണ്ട പച്ചക്കറിയൊക്കെ അമ്മ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അരിയൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും പച്ചക്കറിയെല്ലാം എടുത്തു കഴിഞ്ഞായിരുന്നു. അപ്പോൾ അയാളത് നമുക്ക് വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച് തരും, നമുക്കത് ഏറ്റി നടക്കാൻ വയ്യ എന്നുള്ളത് കൊണ്ട്. അതിനുശേഷം എന്താ പിന്നെ എൻ്റെ ഡ്യൂട്ടി, പച്ചക്കറി എല്ലാം ഒരുമിച്ച് ഒരു കിറ്റിൽ ആക്കിയിട്ടല്ലേ വരിക. അപ്പോൾ അതിനെയൊക്കെ ഒന്ന് സെപ്പറേറ്റ് ചെയ്യണം. സെപ്പറേറ്റ് ചെയ്തിട്ട് കഴുകി വൃത്തിയായിട്ട് എടുത്ത് വെക്കണം. കുറച്ച് മഞ്ഞൾ വെള്ളത്തിലൊക്കെ ഇട്ട് വെക്കണം. ഇതിപ്പോൾ വിഷം അടിച്ച് വരുന്ന പച്ചക്കറിയാണെന്നൊക്കെയല്ലേ പറയുന്നത്. അപ്പോൾ അത് മഞ്ഞൾ വെള്ളത്തിലൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഒരാഴ്ചത്തേക്കുള്ള പച്ചക്കറിയാണ്. അപ്പോൾ അതൊക്കെ ഫ്രിഡ്ജിൽ കയറ്റാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തേക്കുള്ളത് എടുത്തിട്ട് ബാക്കി ഫ്രിഡ്ജിൽ കയറ്റി വെക്കണം. അതാണ് അടുത്ത പണി. എപ്പോഴും ലോങ് വീഡിയോ ചെയ്യൂ, day in my life ചെയ്യൂ എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് കാണാറുണ്ട്. അപ്പം ഞാൻ എന്തുകൊണ്ടാണ് ലോങ് വീഡിയോ എന്നും ചെയ്യാത്തതെന്ന് വെച്ചാൽ, എന്നും ചെയ്യാനുള്ളത് ഒരേ കാര്യങ്ങളാണ്. ഈ അടുക്കളയുടെ ഉള്ളിലത്തെയും വീട്ടിലത്തെ ഉള്ളിലത്തെയും പണികൾ മാത്രമാണ്. അപ്പോൾ അത് ഒരുപാട് പേര് അതേ വീഡിയോസ് ചെയ്യുന്നുണ്ട്. ഞാൻ കാണുന്ന കുറേ വീഡിയോസ് തന്നെ പണി, വീട്ടിലെ പണി, അടുക്കള പണി, ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ അത് റിപ്പീറ്റ് ആകുമ്പോൾ ബോറടിക്കണ്ട ആൾക്കാർക്ക് എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പിന്നെ അത് എല്ലാ ദിവസവും വീഡിയോ ചെയ്യാത്തത്. അതല്ലാതെ കുറച്ച് ക്രിയേറ്റീവായിട്ട് അല്ലെങ്കിൽ കുറച്ച് വ്യത്യസ്തമായിട്ട് എന്തെങ്കിലുമൊക്കെ കിട്ടുമ്പോൾ ഇടുന്നു എന്ന് മാത്രം. പിന്നെ ഔട്ട്ഡോറൊക്കെ പോകുമ്പോൾ ഇടാം അങ്ങനെ.
അതല്ല, നമുക്ക് ഈ വീട്ടിലത്തെ അടുക്കളയിലത്തെയും പണിയിൽ പ്രത്യേകിച്ച് ക്രിയേറ്റീവായിട്ട് എല്ലാ ദിവസവും ഓരോ ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല. എന്നുള്ളത് ഒരേപോലെയാണ്. എടുക്കുന്ന വെജിറ്റബിൾസ് വരെ ചിലപ്പോൾ സെയിം ആയിരിക്കും. അപ്പോൾ പിന്നെ നമുക്കതിലൊരു വ്യത്യസ്തത കൊണ്ടുവരാൻ പറ്റാറില്ല. പിന്നെ വെറുതെ ഇങ്ങനെ വീഡിയോ ചെയ്യാമെന്ന് മാത്രം. പക്ഷേ എന്നാലും അത്തരം വീഡിയോസിന് ആൾക്കാർ കാണാൻ ഇഷ്ടപ്പെടുന്നു എന്നറിയുമ്പോൾ ചെയ്യാനൊരു സന്തോഷം, അത്രയേ ഉള്ളൂ. എന്തായാലും ഇന്നത്തെ എൻ്റെ day in my life half day in my ലൈഫാണ് കേട്ടോ, ഫുള്ളില്ല. അപ്പോൾ ഇത് നമ്മുടെ പച്ചക്കറിയൊക്കെ ജസ്റ്റ് ആദ്യം ഒന്ന് കഴുകിയെടുത്തു. കൊത്തമര വാങ്ങിയിട്ടുണ്ട്. എനിക്ക് കൊത്തമര ഉപ്പേരി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയെടുത്തു. അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു. ഇനി ഇതൊരു കുറച്ച് സമയം ഈ മഞ്ഞൾ വെള്ളത്തിൽ ഇതിട്ടിട്ട് വെക്കും, നമ്മുടെ ഒരു സമാധാനത്തിന്. വിഷം പോവെന്നൊക്കെ, വിഷം ഉണ്ടെങ്കിൽ അത് കുറേയൊക്കെ നിർവീര്യമാവും എന്നാണ് പറയുന്നത് മഞ്ഞൾ വെള്ളത്തിൽ. അത് മഞ്ഞൾ നല്ല ഒറിജിനൽ മഞ്ഞൾ പൊടിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ പിന്നെ അത് വിശ്വസിക്കാം. വാങ്ങുന്ന മഞ്ഞൾപ്പൊടിയാണെങ്കിൽ അതിലും ഉണ്ടാവും മായം. ഇതൊരു 2 ക്യാരറ്റ് മുമ്പേ കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിയത് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് എടുക്കുന്നുണ്ട്. നമ്മുടെ കൊത്തമരയുടെ കൂടെ ഉപ്പേരി വയ്ക്കുമ്പോൾ കുറച്ച് ക്യാരറ്റും കൂടെ ഇടാം. ഇവിടെ കൂടുതൽ ഉപയോഗിക്കുന്ന വെജിറ്റബിൾ ഏതാണെന്ന് ചോദിച്ചാൽ ഈ ക്യാരറ്റ് അതിലുണ്ടാവും. ക്യാരറ്റ് പിന്നെ കുമ്പളൻ, മത്തൻ, ഈ 3 ഐറ്റംസാണ് കൂടുതൽ ഇവിടെ എപ്പോഴും ഉപയോഗിക്കുന്ന വെജിറ്റബിൾ. അപ്പോൾ ഇത് നമ്മളെ ക്യാരറ്റ് കൂട്ടനെയൊക്കെ ചക ചക ചകാന്ന് അരിഞ്ഞ് കൂട്ടാനേ. ഞാനിപ്പോൾ എൻ്റെ ഷോപ്പിലിരുന്നിട്ടാണ് കേട്ടോ ഇത് വോയിസ് ഓവർ കൊടുക്കുന്നത്. വീട്ടിൽ അവിടെ TV വെച്ചിരിക്കുക. അപ്പോൾ എങ്ങനെ നമ്മൾ കഥ കടച്ചിരുന്നാലും ചിലപ്പോൾ ശബ്ദം കേൾക്കും. അപ്പം ഞാൻ കടയിൽ വന്നിരിക്കുക. പക്ഷേ ഇവിടെ റോഡിലൂടെ വണ്ടി പോകുന്നുണ്ട് കേട്ടോ. ഇടയ്ക്കപ്പോൾ വണ്ടികളുടെ സൗണ്ടുണ്ട്. അപ്പോൾ അതേ അടുത്തത് നമ്മുടെ കൊത്തമരയാണ്. കൊത്തമരയും ചക ചക ചക്കാന്നരിഞ്ഞ് കൂട്ടുന്നുണ്ട്. ഞാൻ വീഡിയോക്ക് ഇടയ്ക്ക് സ്പീഡൊക്കെ കൂട്ടിട്ടോ, ഇല്ലെങ്കിൽ ഇത് ഒത്തിരി നീളം കൂടും. അതുകൊണ്ട് ഇനി നമ്മൾ ഉപ്പേരിയുടെ കഷ്ണങ്ങളൊക്കെ ആയപ്പോൾ ഇതാ അത് നമ്മൾ വേവിക്കാൻ വെക്കുകയാണ്. വറവിലേക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ചു, ഇച്ചിരി ഉപ്പ് ഇട്ടു. എന്നിട്ട് പച്ചക്കറി ഇതാ ഈ കഷ്ണങ്ങൾ ഇടുകയാണ്. ഇവിടെ അങ്ങനെയാണ് നമ്മൾ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കുന്നത്. അല്ലാതെ ഇതിന് വേറെ ഒന്നും ആഡ് ഓൺ ചെയ്യാറില്ല. നമ്മൾ വെളുത്തുള്ളിയോ അല്ലെങ്കിൽ മസാലപ്പൊടികളോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നും ചേർക്കാറില്ല. ഉള്ളി അങ്ങനത്തെ ഐറ്റംസ് ഒന്നും ഉപ്പേരിയിൽ അങ്ങനെ വഴുതനങ്ങ ഉപ്പേരി ഉണ്ടാക്കുമ്പോൾ മാത്രമാണ് ഉള്ളി ചേർക്കാറുള്ളൂ. ബാക്കിയൊക്കെ സിമ്പിൾ ആൻഡ് ഹമ്പിളാണ്.
പിന്നെ അപ്പുറത്തേക്ക് ചോറായപ്പോൾ ഞാൻ ചോറ് വാർക്കുകയാണ് കേട്ടോ. നല്ല മട്ടരിച്ചോറാണ്. എനിക്ക് മട്ടരിച്ചോറ് നല്ല ഇഷ്ടമാണ്. അപ്പോൾ മട്ടരിച്ചോറാണ് ഇവിടെ കുറച്ചായിട്ട് വയ്ക്കാറ്. അപ്പോൾ അത് ദേ വാർത്തെടുക്കുന്നുണ്ട്. ചെറിയ പാത്രത്തിലായതുകൊണ്ട് വാർക്കാൻ ഈസിയാണ്, അതുകൊണ്ട് അത് വാർത്തു. ഇനി മോര് കാച്ചുന്നതിൻ്റെ വീഡിയോ ഇടണം എന്ന് കുറേ പ്രാവശ്യം കമൻറ്റ് ഇട്ടിരുന്നു. മോര് കാച്ചൽ ഒരു 2-3 വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ആ മോര് കാച്ചണമെന്ന് പിന്നെയും കമൻറ്റ് ഇട്ടവർക്ക് വേണ്ടിയിട്ട് ഇതാ ഞാൻ എൻ്റെ മോര് കാച്ചൽ. ഇതിന് മോര് കാച്ചിയതെന്ന് പറഞ്ഞാൽ ഞാൻ പച്ചമോര് കൂട്ടാൻ വയ്യാത്തതുകൊണ്ട് വളരെ എളുപ്പത്തിൽ ഇതാ ഇങ്ങനെ ഒന്ന് കാച്ചിയെടുക്കണേ ഉള്ളൂ കേട്ടോ. ആദ്യം ഒരിച്ചിരി വെള്ളം ഒഴിച്ചിട്ട് അതിൽ ഒരിത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കും. മഞ്ഞൾ നന്നായിട്ട് വേകണം. അതിന് ശേഷം ഇതാ നമ്മുടെ ഈ മോര്, അതായത് വെണ്ണ മാറ്റിയ മോരാണ്, തൈരല്ല കേട്ടോ. വെണ്ണ മാറ്റിയ മോര് ഇതിൽ ഒഴിച്ചു കൊടുക്കും. എന്നിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കും. ഇതിൽ ഇപ്പം ഞാൻ കറിവേപ്പില പോലും ചേർക്കുന്നില്ല. ഇത് ഒന്ന് തിളച്ച് വന്നപ്പോൾ നമ്മൾ തീ താഴ്ത്തി വെച്ചു. ഇനി ഇതിൻ്റെ പതയൊക്കെ ഒന്ന് ഒതുങ്ങണം. ഒതുങ്ങി ആ പൊന്തലൊക്കെ ഒന്ന് നിൽക്കണം. അതുവരെ നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. ഇതൊന്ന് ഇങ്ങനെ ഇതാ ഇപ്പം ഒന്ന് ലെവലായിട്ടുണ്ട്. നമുക്ക് നല്ലൊരു മണം വരും, കാച്ചിയ മോരിൻ്റെ ഒരു മണം വരും. മോര് തിളപ്പിക്കാൻ പാടില്ല എന്നൊക്കെ പലരും കമൻ്റ് ഇടുന്നത് കാണാം. പക്ഷേ മോര് കാച്ചുമ്പോൾ മോര് തിളപ്പിക്കണം. അപ്പോൾ നല്ല കാച്ചിയ മോരിൻ്റെ ഒരു മണമൊക്കെ വരും. അതുവരെ നമ്മൾ ഇളക്കി കൊടുക്കുക. അതിന് ശേഷം അത് ഞാൻ തീ ഓഫ് ചെയ്തിട്ട് അടച്ചു വെച്ചു. ഇത്രയും ഞാൻ മോര് കാച്ചുന്നു. ഇങ്ങനെയാണ് ഞാൻ മോര് കാച്ചുന്നത് കേട്ടോ. ഇത് പച്ചമോര് കൂട്ടണ്ട എന്നുള്ളത് കൊണ്ട് മാത്രം ഞാനിങ്ങനെ കാച്ചാണ്. ഇതിലേക്ക് അയമോദകം ഒക്കെ ഇടാം, ചുക്കിടാം, അതുപോലെ കറിവേപ്പില, കുരുമുളക് ഇതൊക്കെ ചതച്ചിടാവുന്നതാണ്. പക്ഷെ ഞാനതൊന്നും ചെയ്തിട്ടില്ല. ഇങ്ങനെ മാത്രമേ കാച്ചാറുള്ളൂ ഞാനിപ്പോൾ. ഓക്കെ. അതിനുശേഷം ഇതാ നമ്മൾ കഴുകിയെടുത്തിട്ടുള്ള മുളക്, അതുപോലെ മല്ലിയില, അങ്ങനെ കുറച്ച് സംഭവങ്ങൾ മഞ്ഞൾ വെള്ളത്തിലിട്ട് വെച്ചിരുന്നല്ലോ, വെജിറ്റബിൾസൊക്കെ, അതെല്ലാം ഒന്ന് ടവലൊക്കെ ഉപയോഗിച്ച് തുടച്ചെടുത്തതിന് ശേഷം നമ്മളൊരു കവറിൽ, ഒരു പ്ലാസ്റ്റിക് കവറാണ് കയ്യിൽ കിട്ടിയത്, അതിലാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അത് ഫ്രിഡ്ജിൽ കൊണ്ട് വെക്കും കേട്ടോ. എങ്ങനെയൊക്കെ സൂക്ഷിച്ചാലും കുറച്ച് ദിവസം ഇരിക്കുമ്പോൾ അത് അളിഞ്ഞൊക്കെ തുടങ്ങും. മുളകാണെങ്കിലും ക്യാരറ്റ് വരെ പിന്നെ ഫ്രിഡ്ജിനകത്ത് വെച്ചാലും പുറത്ത് വെച്ചാലും ഒക്കെ അത് അളിയാൻ തുടങ്ങുന്നുണ്ട് പലപ്പോഴും. ഇതാ ക്യാരറ്റും ഉണ്ട്, തക്കാളി ഉണ്ട്. ഇനി ഇതും തുടച്ചെടുത്താണ് ഇത് കവറിലിട്ടിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കണം. എല്ലാം കൂടെ അങ്ങ് ഫ്രിഡ്ജിൽ കുത്തി അങ്ങ് തിരുകണം. ഇതൊക്കെ വെക്കാൻ ഒരു ബോക്സ് ഞാൻ ഈ ഓൺലൈനിൽ കാണാറുണ്ട്, കുഞ്ഞു കുഞ്ഞു ബോക്സസ് ആയിട്ട് നീളത്തിൽ. പക്ഷെ അതൊന്നും വാങ്ങിയില്ല. അത് വെച്ചാൽ പിന്നെ അത് വെക്കാൻ സ്ഥലം ഉണ്ടാവില്ല ഫ്രിഡ്ജിൽ. പിന്നെ അച്ഛൻ കുറച്ച് നേന്ത്രപ്പഴമൊക്കെ കൊണ്ടുവരുന്നിരുന്നു. അപ്പോൾ അത് കുറച്ചെടുത്ത് പുറത്ത് വെച്ചു. വണ്ടി പോകുന്ന സൗണ്ടാട്ടോ കേൾക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഷോപ്പിലാണ് ഇരിക്കുന്നത്, അതുകൊണ്ടാണ്.
കുറച്ച് പഴം പുറത്ത് വെച്ചു, ബാക്കി പഴം ഫ്രിഡ്ജിനകത്ത് വെച്ചു. എല്ലാം കൂടെ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് ഒന്നിച്ചങ്ങ് പഴുത്ത് ചീഞ്ഞതായി പോവും. അതുകൊണ്ട് അതെല്ലാം കഴിഞ്ഞ് എല്ലാം അടുക്കി പെറുക്കിയൊക്കെ വെച്ച് കഴിഞ്ഞ് ടേബിളൊക്കെ ഒന്ന് തുടച്ചു. അതിനുശേഷം ഇതാ ഞാൻ കാച്ചേമോര ടേബിളിൻ്റെ മുകളിൽ കൊടന്ന് വെച്ചു. ഇനി എനിക്ക് ഗ്യാസ് സ്റ്റൗവൊക്കെ ഒന്ന് തുടച്ച് അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കണം. അതിനു മുമ്പ് നമ്മുടെ ഉപ്പേരിക്കുട്ടൻ എന്തായി എന്ന് നോക്കണം. ഉപ്പേരി വെള്ളമൊക്കെ വറ്റി നമുക്ക് തീ ഓഫ് ചെയ്ത് അടച്ചു വെക്കണം. അതിനുശേഷം വേണം അവിടെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കാൻ. അപ്പോൾ ഞാൻ വെന്തോന്ന് നോക്കിയതാട്ടോ. ക്യാരറ്റ് എടുത്തിട്ട് ഒക്കെ വെന്തു, വെള്ളമൊക്കെ വറ്റിയപ്പോഴത്തേക്കും വെന്തു. നമ്മളിനി പണിയൊക്കെ കഴിഞ്ഞ് പോകുമ്പോൾ ഗ്യാസ് സിലിണ്ടർ ഓഫ് ചെയ്യണം, സ്റ്റൗ ഓഫ് ചെയ്യണം. ഇവിടെ എപ്പോഴും കുക്കിങ്ങൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ സിലിണ്ടർ ഓഫ് ചെയ്യും കേട്ടോ. നമ്മൾ രാത്രി മാത്രമല്ല പകലാണെങ്കിലും അവിടുത്തെ പണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സിലിണ്ടർ ഓഫ് ചെയ്യും, സ്റ്റൗ ഓഫ് ചെയ്യും. അതെല്ലാം കഴിഞ്ഞ് അവിടെയൊക്കെ തുടച്ചു. ഇനി ഇത് നമ്മൾ രാത്രി വെള്ളം എടുത്ത് വെക്കുന്ന ഫ്ലാസ്ക്കാണ്. അച്ഛനും ഒരു ഫ്ലാസ്ക് ഉണ്ട്, എനിക്കൊരു ഫ്ലാസ്ക് ഉണ്ട്. ഇത് അച്ഛൻ്റെ ഫ്ലാസ്ക്കാണ് കേട്ടോ. അപ്പോൾ ഇത് കഴുകുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇത് ഇടയ്ക്കൊന്ന് കഴുകണമല്ലോ. സാധാരണ വെള്ളം ഒഴിച്ചിട്ട് എന്നും കഴുകും, അതല്ലാതെ സോപ്പൊക്കെ ഇട്ടിട്ട് ഇതൊന്ന് കഴുകണം. അങ്ങനെ കഴുകാൻ ഇതിൻ്റെ ഉള്ളിലേക്ക് കയ്യെത്തില്ലല്ലോ. അപ്പോൾ എൻ്റെ പണി ഇങ്ങനെയാണ്, സ്ക്രബ്ബർ സോപ്പിൽ വിമ്മിലൊക്കെ ഒന്ന് ആക്കിയിട്ട് കുറച്ച് വെള്ളം മിക്സ് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങ് തിരികെ കയറ്റും. എന്നിട്ട് നമ്മുടെ പപ്പടക്കുന്തിയില്ലേ, പപ്പടക്കോല്, പപ്പടക്കുത്തി വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങ് ഇറക്കിയിട്ട് ഇങ്ങനെ ആ അടിയൊക്കെ ഇങ്ങനെ ആ സ്ക്രബ്ബറിൽ, ഈ പപ്പടക്കുത്തിയിൽ സ്ക്രബ്ബർ അങ്ങ് കുത്തിയിട്ട് അതിലിങ്ങനെ ഉരച്ചുരച്ച് അതിൻ്റെ ഉള്ളിലത്തേക്ക് എന്തെങ്കിലും വെള്ളത്തിൻ്റെ കറയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെയാണ് ഞാൻ ഫ്ലാസ്ക് കഴുകുന്നത് കേട്ടോ. ശരിക്കും ഫ്ലാസ്ക് കഴുകാനായിട്ടൊരു ബ്രഷ് ഉണ്ട്, അതിവിടെ ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് അതുകൊണ്ടൊന്നും കഴുകിയാൽ വൃത്തിയായി തോന്നില്ല. ഞാൻ ഇങ്ങനെയാണ് ഇത് കഴുകാറുള്ളത്. അപ്പോൾ എൻ്റെ ഫ്ലാസ്കും അച്ഛൻ്റെ ഫ്ലാസ്കും ഒക്കെ അന്ന് അങ്ങ് കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ അത് നമ്മൾ വെജിറ്റബിൾസ് ഉണക്കാൻ വെച്ചിട്ടാ പോലെ അത് ഒക്കെ ഒന്ന് കഴുകി അവിടെ തോരടണം. അങ്ങനെ അങ്ങനെ പണികളാണ്. ഒരു പണി കഴിയുമ്പോൾ അടുത്ത പണി. നമുക്ക് അങ്ങനെ ഒരിക്കലും തീരാത്ത പണികളാണല്ലോ അടുക്കളയിലും വീട്ടിലത്തെയൊക്കെ. അതിങ്ങനെ ഒരു ദിവസം ചെയ്ത് അതന്നെ പിറ്റേ ദിവസം ചെയ്യാം, അങ്ങനെ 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 അടുക്കളയുടെ ആ സ്ലാബൊക്കെ ഒരു വിധമാണ് തുടച്ച് വൃത്തിയാക്കി. ഇത് അമ്മ ഒരു വെളിച്ചെണ്ണയുടെ പാക്കറ്റ് പൊട്ടിച്ചത്, അപ്പോൾ അതിലകത്ത് ഇത്തിരി വെളിച്ചെണ്ണയുണ്ട്, അത് ആ കരണ്ടിയിൽ ഇങ്ങനെ വെച്ചേക്കുക. അപ്പം എല്ലാം തുടച്ച് വൃത്തിയാക്കി. ഇതാ ഉച്ചത്തേക്കെല്ലാം കൂട്ടാൻ റെഡി ആയിട്ടുണ്ട്. അമ്മ സാമ്പാറാണ് വെച്ചേക്കുന്നത്.
പിന്നെ അത് അമ്മ വെച്ചതാട്ടോ സാമ്പാർ. ഉപ്പേരി ഇതാ അവിടെ റെഡി ആയിട്ടുണ്ട്. ചോറ് വറുത്ത് വെച്ചിട്ടുണ്ട് അമ്മ. പിന്നെ പപ്പടം കാച്ചി വെച്ചിട്ടുണ്ട് അവിടെ. അങ്ങനെ ലഞ്ചൊക്കെ പ്രിപ്പയർ ആയിട്ടുണ്ട്. ഇതാ കാച്ചിമോറ് റെഡി. ഇനി ഊണയ്ക്ക് വേണ്ടു. അതിനു മുമ്പ് എനിക്ക് കുറച്ചുകൂടെ പണിയുണ്ട്. ഇതെന്താണെന്നറിയോ? ഇത് നമ്മുടെ ഗണപതി ഹോമത്തിൻ്റെ പ്രസാദമാണ് കേട്ടോ. അമ്മ രാവിലെ അമ്പലത്തിൽ പോയിട്ട് വന്നപ്പോൾ കൊണ്ടുവന്ന. ഇനി എൻ്റെ പണിതാ. ഇവിടെ എനിക്ക് കുറച്ച് കൂട്ടുകാരുണ്ട്, അറിയാലോ. ഈ കൂട്ടുകാരുടെയൊക്കെ സഹായം കൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെയെങ്കിലും നടക്കുന്നത് കേട്ടോ. രാത്രി ഞാൻ ഈ കൂട്ടുകാരുടെയൊക്കെ കൂടെയാണ് കിടക്കുന്നത്. ഇത് ഓക്സിജൻ കോൺസെൻട്രേറ്ററാണ്. ഇതുണ്ട്. പിന്നെ ഒരു ബൈപ്പാപ്പ് കുട്ടനുണ്ട്. ഇവരെയൊക്കെ എൻ്റെ ചങ്ങാതിമാരായിട്ട് എൻ്റെ കുട്ടന്മാരായിട്ട് അങ്ങോട്ട് കണ്ട് കൊണ്ട് നടക്കുകയാണിപ്പോൾ. ഇതാണ് ബൈപ്പാപ്പ് കുട്ടൻ. ബൈപ്പാപ്പ് കുട്ടനെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കണം ഇടയ്ക്ക്, പൊടി ഉണ്ടെങ്കിൽ ഒക്കെ അങ്ങ് പോവാൻ. ഇതാണ് ബൈപ്പാപ്പ് കുട്ടൻ്റെ മാസ്ക് കേട്ടോ. ഈ മാസ്കൊക്കെ മുഖത്ത് വെച്ച് നല്ല ചന്തത്തിൽ വേണം രാത്രി കിടക്കാൻ, എന്താന്നാ വിചാരം. അപ്പോൾ ഇവരുടെ ഒക്കെ ഇതൊക്കെ ഒരു സീരിയസ് ഇഷ്യൂ ആയി നമ്മൾ മനസ്സിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ആകെ ഡിപ്രഷൻ അടിച്ചു പോകും. അപ്പം എന്താന്ന് വെച്ചാൽ നമ്മൾ ഇവരെയൊക്കെ അങ്ങ് കൂട്ടുകാരായിട്ട് കാണുക. അപ്പം അങ്ങനെ ഇതെന്താന്ന് വെച്ചാൽ അതിൻ്റെ ഈ വോൾട്ടേജ് ഫ്ലക്ച്വേഷൻ വരാതെ വരുമ്പോൾ അത് മിഷൻ കേടാവാതിരിക്കാനുള്ള എന്തായാലും പേര് പറയുക, എനിക്ക് ആ പേര് പെട്ടെന്ന് കിട്ടുന്നില്ല, സ്റ്റെബിലൈസർ. ഓക്കെ. പിന്നുള്ളത് നെബുലൈസേഷൻ്റെ മെഷീനാണ് കേട്ടോ ലാസ്റ്റ് കണ്ടത്, വെളുത്ത വൈറ്റ് കളറിൽ. അപ്പം അതൊക്കെ തുടച്ച് വൃത്തിയാക്കി. ഇപ്പം തന്നെ നേരം ഊണയിക്കുന്ന സമയമൊക്കെ. അതുവരെ ഞാൻ അവിടെ കിടന്ന് മേഞ്ഞു മേഞ്ഞു അവിടെ കിടന്നങ്ങ് വിരകി എന്ന് വേണമെങ്കിൽ പറയാം. അത് കഴിഞ്ഞിട്ട് എൻ്റെ മുടിയൊക്കെ ഒന്ന് ശരിയാക്കാൻ വേണ്ടി മുറ്റത്തേക്ക് ഇറങ്ങി. മുടി തൊട്ടാ കൈ പോരും, അതുകൊണ്ട് ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടേ മുടിയൊക്കെ ചെയ്യത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഊണയിക്കാൻ പോകുമ്പോൾ ഞാൻ എൻ്റെ കടയിൽ നിന്ന് ചാരും. ഇനി ഒരു 3 മണി ഊണയിക്കാൻ പോണതിൻ്റെ മുമ്പ് കടയൊക്കെ ചാരി കഴിഞ്ഞൊരു 3 മണി വരെ കട ഫ്രണ്ട് ഡോറൊക്കെ ഒന്ന് അടച്ച് പോയിരിക്കും ഞാൻ. അപ്പോൾ പണിയെല്ലാം കഴിഞ്ഞാലല്ലേ കൈയും കാലും മുഖവും ഒക്കെ ഒന്ന് കഴുകി ഒന്ന് ഫ്രഷ് ആവണം. എന്നിട്ട് വേണം മാമുണ്ണ്.
അങ്ങനെ മാമ ഉണ്ണാൻ ഇതാ കിണ്ണമൊക്കെ എടുത്തു, ചോറെടുത്തു. അച്ഛനും അമ്മയൊക്കെ അവിടെ ഊണ് കഴിയാറായിട്ടോ. അപ്പോഴത്തേക്കാണ് ഞാൻ വന്നത്. അപ്പോൾ ഞാൻ എന്താ നമ്മുടെ നല്ല മട്ടരി ചോറ്, റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന മട്ടരിയാണ് കേട്ടോ ഇത്. മുമ്പ് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ചിരുന്നു. ഇപ്പോൾ റേഷൻ കടയിൽ നല്ല മട്ടരി കിട്ടുന്നുണ്ട്. അപ്പോൾ നല്ല വിലക്കുറവല്ലേ റേഷൻ കടയിൽ നിന്ന് കിട്ടുമ്പോൾ. അപ്പോൾ നല്ല മട്ടരിയാണ്. അതുകൊണ്ട് ചോറ്, പിന്നെ നമ്മുടെ ഉപ്പേരി, പിന്നെ നമ്മുടെ സ്വന്തം കാച്ചിയ മോര്. ഉപ്പ് ഇടണം. ഇനി ഉപ്പില്ലാതെ എന്തായാലും നമുക്ക് എന്ത് സംഭവം ഉണ്ടെങ്കിലും അതിനൊരു രുചി കിട്ടണമെങ്കിൽ ഈ ഉപ്പ് എന്ന് പറഞ്ഞ സംഭവം വേണം. എന്താ ഉപ്പിന്റെ ഒരു പവറല്ലേ. അത് കഴിഞ്ഞ് നമ്മുടെ കൂട്ടാൻ, സാമ്പാർ കൂട്ടാൻ, അതായത് തക്കാളിയും അതുപോലെ വെണ്ടയ്ക്കൊക്കെ ഇട്ടിട്ട് അമ്മ വെച്ചതാണ്. ഇനി ഇതാ ഒരു പപ്പടമുണ്ട്. ഇനി ഞാൻ ഉണ്ണാനിരുന്നു കേട്ടോ. ഹാവോ, ഇപ്പൊക്കെ ചോറൊക്കെ ഞാൻ അത്രേ എടുക്കാറുള്ളൂ, വളരെ കുറച്ച്. അപ്പം ഞാനിരുന്ന് കഴിക്കട്ടെ. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരു ഹാഫ് Day in my life ആണ്. ഇതന്നെ കുറേ സമയമായി. അപ്പോൾ ഞാൻ ഹൈപ്പിന്റെ കാര്യം പറഞ്ഞത് മറക്കണ്ട കേട്ടോ. ഇതിന്റെ താഴെ ഹൈപ്പ് എന്നൊരു ഓപ്ഷൻ ഉണ്ടാവും, നിങ്ങളതൊന്ന് അമർത്തി എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. അപ്പോൾ ലൈക്ക്, കമൻറ്റ്, ഷെയർ, ഹൈപ്പ് ഇതൊന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോസുമായി വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ.